ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നാണ് നോക്കാനായിട്ട് പോകുന്നത് വേറെ ഒന്നുമില്ല, നമ്മൾ MTയും ഡ്യൂക്കിന്റെ പഴയ മോഡൽ ഡ്യൂക്കുമായിട്ടാണ് നമ്മളൊന്ന് കമ്പാരിസൺ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അടിപൊളിയായിട്ടൊരു ചലഞ്ചും കൂടെയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അത് ഇപ്പോഴത്തെ മൈലേജിന്റെ കാര്യത്തിൽ MTക്ക് ഇത്തിരി ഫാൻ ബേസ് ഉണ്ട്. കാര്യം വെച്ചാൽ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടൊരിതുണ്ട്. പക്ഷേ ഹെൽമെറ്റൊന്നും വെച്ചില്ലെങ്കിൽ ഇതുപോലെ ഫ്രണ്ട് കളഞ്ഞ് കഴിഞ്ഞാൽ തെറിച്ച് കളന്ന് പോകുന്നൊരവസ്ഥയാണ്. മാക്സിമം എല്ലാവരും ഹെൽമെറ്റൊക്കെ വയ്ക്കുക, അല്ലെങ്കിൽ പണി പാളും. ആണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്. വണ്ടി തേടെ എന്തോ വണ്ടിയുടെ ഒരു അവസ്ഥ പോലും ഇവിടെ കാണുന്നില്ല. വണ്ടി അവിടെ പോയടേ. അങ്ങനെ ഓൾറെഡി വണ്ടി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി ഓടി പോവുകയാണ്. നമ്മളിവിടെ നിന്ന് വണ്ടി പെട്ടെന്ന് എടുത്ത് ഓക്കെ. അപ്പോൾ ഈ ഒരു MTയിലെന്ന് പറയുമ്പോഴത്തേക്കും മോഡിഫൈഡും കസ്റ്റമൈസും അല്ല, നോർമൽ എങ്ങനെയാണോ ഷോറൂമിൽ നിന്നിറങ്ങി കണ്ടീഷനുള്ള ഒരു വണ്ടിയാണ്. അത്രയ്ക്ക് പൊളിയായിട്ട് രീതിക്കാണ് ഈ വണ്ടി സെറ്റ് ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ മൈലേജ് ഇപ്പോഴത്തെ എല്ലാവരും എടുക്കുന്ന MT MT എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. മൈലേജ് കുഴപ്പമില്ലാത്ത രീതിയിൽ മൈലേജ് കിട്ടുന്നുണ്ട്. ലുക്കിന്റെ കാര്യത്തിലായാലും നല്ലൊരു വെറൈറ്റി ലുക്കിലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊരു സൂപ്പർ ബൈക്കാണ്, വേറെ ലെവൽ തന്നെ വണ്ടിയാണ്. പൊളി ലുക്കിലാണ് ഈ ഒരു വണ്ടി വരുന്നത്. ഇതിന്റെ അകത്ത് സൂപ്പർ ബൈക്ക് ആയതുകൊണ്ട് മൈലേജ് നോക്കിയിട്ട് കാര്യമില്ല, സൂപ്പർ സ്പീഡായിട്ട് പറന്നങ്ങ് നിൽക്കും. അപ്പോൾ ഈ വണ്ടിയുടെ പേരറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലത്തുള്ള കണ്ടൻറ്റിന് വേണ്ടി ഇപ്പോൾ തന്നെ അക്കൗണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഒരിടത്തിലൂടെയായിട്ടാണ്.